Royal challengers ബാംഗ്ലൂരുവിൽ തന്റെ സഹതാരമായിരുന്ന Virat Kohli മാസങ്ങളോളം തന്നോട് മിണ്ടാതെ നടന്നതായി ദക്ഷിണാഫ്രിക്കൻ മുൻ നായകൻ Ab De Villiers. ഏതാനും മാസങ്ങൾ മുമ്പാണ് വീണ്ടും സംസാരിക്കാൻ തുടങ്ങിയത് എന്നും പ്രോട്ടീസ് താരം വെളിപ്പെടുത്തി. കോഹ്ലിയും ഭാര്യ അനുഷ്കയും തങ്ങളുടെ രണ്ടാമത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലാണെന്ന വാർത്ത തന്റെ യൂട്യൂബ് ചാനലിലൂടെ വെളിപ്പെടുത്തിയതിന് പിന്നാലെയാണ് കോഹ്ലി ഡിവിലിയേഴ്സുമായി പിണങ്ങിയത്. വിവാദമായതോടെ തൊട്ടടുത്ത ദിവസം തന്നെ കോഹ്ലിയുടെ വ്യക്തിജീവിതത്തെക്കുറിച്ച് തെറ്റായ വിവരം പങ്കുവച്ചതിൽ താരം ഖേദം പ്രകടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഇംഗ്ലണ്ടിനെതിരെ നാട്ടിൽ നടന്ന ടെസ്റ്റിൽ നിന്ന് ഉൾപ്പെടെ കോഹ്ലി വിട്ടുനിൽക്കുന്നത് പലവിധ അഭ്യൂഹങ്ങൾക്കും ഇടയാക്കിയിരുന്നു. ഇതിനിടെയാണ് ഡിവിലിയേഴ്സിന്റെ വെളിപ്പെടുത്തൽ. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ലണ്ടനിൽ ദമ്പതികൾക്ക് രണ്ടാമത്തെ കുഞ്ഞു പിറന്നു. Virat Kohli തന്നെയാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. ഞങ്ങൾ ഇരുവരും ഒരേ മാനസികാവസ്ഥയിലൂടെയാണ് കടന്നുപോയത്. ആറുമാസമായി ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. ദൈവത്തിന് നന്ദി. കോഹ്ലിയും അനുഷ്കയും രണ്ടാമത്തെ കുഞ്ഞിനെ പ്രതീക്ഷിക്കുന്ന സമയത്ത് ഞാനുമായി നല്ല ബന്ധത്തിൽ ആയിരുന്നില്ല. അദ്ദേഹം വീണ്ടും എന്നോട് സംസാരിക്കാൻ തുടങ്ങിയതോടെയാണ് ആശ്വാസം തോന്നിയത് എന്ന് ഡിവിലിയേഴ്സ് പറഞ്ഞു. I P എല്ലിൽ ഫൈനലിൽ Rcb കിരീടം നേടിയതിന് പിന്നാലെ ഡിവിലിയേഴ്സിനെ ഒപ്പം കൂട്ടി കോഹ്ലി നടത്തിയ ആഘോഷം വൈറലായിരുന്നു. I P L ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന കൂട്ടുകെട്ടുകൾ നോക്കിയാൽ ആദ്യ സ്ഥാനങ്ങളിൽ കോഹ്ലിയുടെയും ഡിവിലിയേഴ്സിന്റെയും പേരാണ്. മികച്ച താരങ്ങൾ അണിനിരന്നിട്ടും I P L കിരീടത്തിനായി പതിനെട്ട് വർഷമാണ് ആർ സി ബിക്ക് കാത്തിരിക്കേണ്ടി വന്നത്.